രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
Wandoor Koorikkund ജിനക്സ് arts and sports ക്ലബിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷവും നവീകരിച്ച ഓഫീസിന്റെ ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. ഓഫീസ് പരിസരത്ത് സംഘടിപ്പിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ പതാക ഉയർത്തി.
ഒരുപാട് പേരുടെ ജീവിത രക്തം കൊണ്ടാണ് ഈ രാജ്യത്തെ പടുത്തുയർത്തിയിട്ടുള്ളത്. ആ രാജ്യത്തിന്റെ പൈതൃകവും സംസ്കാരവും ഭരണഘടനയും മതേതരത്വവും എല്ലാം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ഈ രാജ്യത്തിന്റെ പുതിയ തലമുറയാണ്. ആ പുതിയ തലമുറയെ ഈ രാജ്യത്തെ ധീര രക്തസാക്ഷികളുടെ സ്മരണകളെയൊക്കെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഭരണഘടനയെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ജിനക്സ് പോലെയുള്ള യുവജന ക്ലബ്ബുകൾക്ക് സാധിക്കണം. വണ്ടൂരിന്റെ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ നിറസാന്നിധ്യമായി എല്ലാ കാര്യങ്ങളിലും, എല്ലാ ദുരിത മേഖലകളിലുമൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള ജിനക്സ് ക്ലബ്ബ് അതിന് ഉത്തമ ഉദാത്തമായ മാതൃക കാണിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
ചടങ്ങിൽ നവീകരിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം വാർഡ് മെമ്പർ ബി ജ്യോതി നിർവഹിച്ചു. Club president C Nawaz, general secretary Nalakath Amin, treasurer O K Safwan, E P Fazil, K T Rafi, K Abhilash, P Ramesh തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.